അപ്പോൾ വ്യൂസ് കാണിച്ചു തരാം, പോണ വഴി കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഫോർട്ട്കൊച്ചിയിലെ കുറച്ച് വ്യൂസ് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ
Hello guys, welcome to the life of Rose and Rolland.
അപ്പോൾ ബൈക്കിലാണ്. അപ്പോൾ ലൈക്ക് അടിക്കാൻ വന്നവരെല്ലാവരും. അപ്പോൾ കുറച്ച് വ്യൂസ് കാണിച്ചു തരാം.
അതായത് ഗൈസ്, ക്രിസ്മസ് ആണ് ഗൈസ്.
ഒച്ചെടുക്കരുത്, don't shout. കഴിഞ്ഞ ദിവസം കുറച്ച് വ്യൂസ് കണ്ടായിരുന്നു, കാണിച്ചു തന്നായിരുന്നു എല്ലാവരെയും. അപ്പൊ ഇന്ന് ലൈക്ക് അടിക്കണേ വന്നവരെല്ലാരും. നമ്മുടെ ഫോർട്ട് കൊച്ചിയാണേ. ലൈക്ക് അടിച്ചിട്ട് വരാട്ടെ എല്ലാരും. കാണിച്ചു തരാം നമ്മുടെ ഫോർട്ട് കൊച്ചിയുടെ വ്യൂസ് ഒക്കെ നമ്മൾ ലൈവായിട്ട് കാണിച്ചു തരാൻ പോവാണ്.
ലെവനയാ.
നമുക്കറിയില്ല അവിടെ ഇപ്പൊ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവോ എന്നുള്ളത് അറിയില്ല. ബട്ട്
One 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 झालं.
അധികം സംസാരിക്കാൻ ചിലപ്പോ പറ്റില്ല കേട്ടോ ഗൈസ്. ലൈക്ക് അടിക്കാട്ടോ വന്നവരെല്ലാരും. അതാണ് ഇപ്പൊ ആകെ പറയാനുള്ളത്. വ്യൂസ് ഒക്കെ കാണിച്ചു തരാം. ആരാണ് പിൻ ചെയ്യാനുള്ള കമന്റ് ആയിട്ട് വരണേ? ദേ ഇവിടെ ഫുൾ സ്റ്റാർസ് ആണ് രണ്ട് സൈഡും. അപ്പുറത്തെ സൈഡിൽ സ്റ്റാർസിലെ ലൈറ്റ് ഇല്ല, ഇപ്പുറത്തെ സൈഡിൽ സ്റ്റാർസിലെ ലൈറ്റ് ഉണ്ട്. ഭയങ്കര റഷാണ് കേട്ടോ ഗൈസ്. ഇന്നലത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഇന്ന് റഷ് കുറവാണ്, പക്ഷെ എന്നാലും ഉണ്ട്, റഷ് ഉണ്ട്. Roland ബൈക്ക് ഓടിക്കുവാണ്, ഞങ്ങൾ ബൈക്കിലാണ്. പാർക്ക് ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തു തോന്നുന്നു. പാർക്കിൽ ഫുൾ ലൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഓഫ് ചെയ്തു. ലൈക്ക് അടിച്ചിട്ട് വരണേ എല്ലാരും.
സി, വെളി ഗ്രൗണ്ടിലാണ് ആ ഒരു, നിങ്ങൾ എല്ലാവരും റീൽസിലൊക്കെ കുറെ പേര് കണ്ടിട്ടുണ്ടാവും ആ ഒരു ട്രീ. അപ്പോ അതൊന്ന് ഡയറക്റ്റ് ലൈവായിട്ട് എല്ലാവർക്കും കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഡബിൾ ടാപ്പ് ചെയ്തിട്ട് വരണേ എല്ലാരും. ഡബിൾ ടാപ്പ് ചെയ്യാത്തവർ ചെയ്യാ. റോഡിൽ റഷ് ഉണ്ട് ഗൈസ് അത്യാവശ്യം.
ഏതാണോ പറഞ്ഞ എന്താ വീലാണെന്നത് ഇങ്ങോട്ടാണോ പപ്പായിട്ട്?
ഫോർട്ട്കൊച്ചിയിലെ വ്യൂസ് ആണ് കണ്ടുകൊണ്ടിരിക്കണത് എല്ലാരും ലൈവായിട്ട്. ഫോർട്ട്കൊച്ചി ക്രിസ്മസ്.
എവിടാണിത്? ഇവിടെ
എന്താണ് എൻ്റെ ഇടയിൽ കൂടി തുപ്പണം? Please wear your helmet properly.
വേറെന്ന് പറഞ്ഞാ എന്താണ്? ഈ ചുമ എന്റെ
ജെഫെ കൈ മര്യാദക്ക് വെച്ചിരിക്കണം. ഓക്കെ.
എന്താ കളിപ്പാട്ടമാണ്.
ദാ കണ്ണടാ, നമ്മുടെ ഹ്യൂജ് ട്രീ വന്നടാ.
വാ നടക്ക്. ലൈവായിട്ട് ഫോർട്ട്കൊച്ചിയിലെ വ്യൂസ് ആണ് കാണിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല റഷ് ഉണ്ട്. ഇവിടുത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് തോന്നണം അല്ലേ? ഇവിടെയൊക്കെ ലൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളെപ്പോ വരുമ്പോഴും എല്ലാ ലൈറ്റും ഓഫ് ആയിരിക്കും. നിറച്ച് ജന പുരുഷാരവമാണ് ഗൈസ്. ലൈക്ക് അടിക്കണ എല്ലാരും. കാണുന്നുണ്ടോ എല്ലാവർക്കും? ഏ നടക്ക് നടക്ക്.